ധൻഖറിൽ പിഴച്ചത് CP രാധാകൃഷ്ണനിലൂടെ തിരുത്തുമോ BJP?
അറിഞ്ഞുകൂടാ, ഈ ധൻഖറിൽ പിഴച്ചോ എന്ന് തന്നെ നമുക്കിപ്പോൾ എങ്ങനെ കൃത്യമായിട്ട് പറയാൻ കഴിയുന്നുള്ളതാണ്. കാരണം ധൻഖർ എന്ത് കാരണത്തിൽ പോയി എന്ന് നമുക്കിപ്പോഴും വ്യക്തമല്ല. ധൻഖർ രാജിവെച്ച് പോയത് അദ്ദേഹം ആരോഗ്യ പ്രശ്നങ്ങളാണ് പറയുന്നത്.
അതെ.
പക്ഷേ അതാകണമെന്നില്ല, എന്തെങ്കിലും ഉണ്ടാകാം. എന്തായാലും അതിനകത്തൊരു ദുരൂഹത നിഴലിക്കുന്നുണ്ട്. എന്തായാലും ധൻഖറുടെ രാജി അതൊരു വസ്തുതയാണ്. നമ്മൾ മനസ്സിലാക്കുന്നത് ഈ ചോദിക്കുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വിധേയരായ ഒരാളെയാണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ്.
അതെ, BJPക്ക് വിധേയനായി.
BJPക്ക് വിധേയരായ ഒരാളെയാണ് ഈ പിന്നെ ഉപരാഷ്ട്രപതി സ്ഥാനത്ത്, അല്ലെങ്കിൽ രാജ്യസഭാ ചെയർമാൻ കൂടിയാണല്ലോ ഉപരാഷ്ട്രപതി എന്ന് പറയുന്നത്. അങ്ങനെയാണ്. ഏതായാലും CP രാധാകൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അടിയുറച്ച RSSകാരനാണ്. RSSൻ്റെ കൃത്യമായ ചുമതലകൾ വഹിച്ചിരുന്ന ആളാണ്. അത്തരം ഒരാളെ വേണമെന്ന് BJP നേതൃത്വം ഉദ്ദേശിക്കുന്നുണ്ടാകാം. പിന്നെ രാജ്യത്തെ RSSൻ്റെ ഈ 100 വർഷം തികയല്ലേ RSSൻ്റെ ആ കാലയളവിൽ ഇത്തരം ഉന്നതമായ ഭരണഘടനാ സ്ഥാപനങ്ങളിലടക്കം RSSകാരുണ്ടാകുക എന്ന് പറയുന്നത് പറയാൻ ഒരു കാര്യവുമാണല്ലോ.
അതെ.
100 വർഷം കൊണ്ട് അവർ ഉണ്ടാക്കിയ നേട്ടങ്ങളുടെ പട്ടികയിൽ ഇതും പറയാൻ കഴിയുമല്ലോ. RSSനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ട് പറയാൻ കഴിയുമല്ലോ. കാരണം പ്രസിഡന്റ്, പ്രധാനമന്ത്രി, ഉപരാഷ്ട്രപതി ഇങ്ങനെയുള്ളവരൊക്കെ കൃത്യമായ RSS പശ്ചാത്തലമുള്ളവരായിരുന്നുവെന്നും RSSൻ്റെ ആ ഉന്നയിക്കുന്ന ഒരു ഉയർത്തുന്ന ഒരു ആശയങ്ങളുണ്ടല്ലോ, ദേശാഭിമാന പ്രചോദിതമായ ആശയങ്ങൾ, അതിൻ്റെയൊക്കെ വക്താക്കളാണെന്ന് പറയാനും കഴിയും എന്നുള്ളതാണ് ഈ ഇദ്ദേഹത്തെ ആക്കിയതിലൂടെ എന്ന് നമുക്ക് കരുതാം. അപ്പോൾ ആ അർത്ഥത്തിൽ ധൻഖറിൽ ഉദ്ദേശിച്ചതുപോലെ സാധിച്ചില്ല എന്ന് കരുതാം. കാരണം അദ്ദേഹം ഒരു RSSകാരനായിരുന്നില്ലല്ലോ. അദ്ദേഹം മറ്റ് രാഷ്ട്രീയ കക്ഷികളിൽ നിന്ന് എത്തുകയും കേന്ദ്ര, എനിക്ക് തോന്നുന്നു ചന്ദ്രശേഖരനെ മറ്റു മന്ത്രിസഭയിൽ അദ്ദേഹം അംഗവുമായിരുന്നു, സഹമന്ത്രിയുമായിരുന്നു ഈ ഇതിനു മുമ്പ്.
അതെ.
അപ്പോൾ ഒരു സംഘപരിവാർ കുടുംബത്തിൽപ്പെട്ട ആളായിരുന്നില്ല ധൻഖർ എന്നുള്ളതാണ്. CP രാധാകൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അത് തന്നെയല്ല, തമിഴ്നാട് പൊളിറ്റിക്സിൽ കേരളത്തെ പോലെ തന്നെ BJPക്ക് ക്ലച്ച് പിടിക്കാൻ കഴിയാത്ത ഒരു സ്ഥലമാണ് തമിഴ്നാട് പൊളിറ്റിക്സ്. പക്ഷേ എങ്കിൽ പോലും തമിഴ്നാട്ടിൽ ഉന്നത ശീർഷരായ ആളുകൾ ജയിച്ചു വന്നിട്ടുണ്ട് തമിഴ്നാട്ടിൽ നിന്ന്. അതിൽ ഒരാളായിട്ട് CP രാധാകൃഷ്ണനെ നമുക്ക് കാണാൻ കഴിയുമെന്നുള്ളതാണ്. CP Radhakrishnan 2 തവണ കോയമ്പത്തൂർ നിയോജക മണ്ഡലത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അത് മാത്രമല്ല, RSS BJP ഉന്നയിക്കുന്ന രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇവിടെ ഉയർത്താൻ, അല്ലെങ്കിൽ തന്നെ സനാതനധർമ്മം എന്ന് പറയുന്നതിനെതിരെ സ്റ്റാലിൻ നടത്തുന്ന ഒരു ആക്രമണം ഉണ്ടായിരുന്നല്ലോ. സ്റ്റാലിൻ്റെ മകൻ ഉദയനിധി സ്റ്റാലിൻ മകൻ കൃത്യമായിട്ട് സനാതനധർമ്മം എന്ന് പറയുന്ന BJP ഉയർത്തുന്ന അല്ലെങ്കിൽ RSS ഉയർത്തുന്ന ആശയങ്ങൾക്കെതിരെ അതിശക്തമായ നിലപാടെടുത്ത അദ്ദേഹത്തിൻ്റെ ചിന്താഗതിയെ നമുക്ക് എന്താ പറയുന്നത് പ്രതിരോധിക്കാൻ തക്ക കരുത്തുള്ള ഒരാളാണ് എന്നുള്ളത് ഒരു വസ്തുതയാണ്.
അതെ.
എന്ന് വെച്ചാൽ താത്വികമായാണ് ഞാൻ പറഞ്ഞത്. അതിനെ അങ്ങനെ ചെയ്യാൻ കഴിവുള്ള ഒരാളാണ് ഈ CP Radhakrishnan എന്ന് പറയുന്നത്.
അതെ.
അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ അർത്ഥത്തിൽ കൂടിയാവണം അദ്ദേഹത്തെ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. വളക്കൂറുള്ള മണ്ണാക്കി തമിഴ്നാടിനെ കൂടി മാറ്റിയെടുക്കാൻ കഴിയണമെന്നുള്ളതാണ്. തമിഴ്നാട് രാഷ്ട്രീയമെന്ന് പറയുന്നത്, ഈ ദ്രാവിഡ രാഷ്ട്രീയമെന്ന് പറയുന്നത് ഒരർത്ഥത്തിൽ എല്ലാവരും അടിച്ച് ഇരുത്തിക്കൊണ്ടുള്ള ഒരു രാഷ്ട്രീയമല്ല. 1967 ആണ് CN Annadurai എന്ന് പറയുന്നത് ദ്രാവിഡ മുന്നേറ്റ കഴകം DMK അധികാരത്തിൽ വരുന്നത്. അതിനുശേഷം കോൺഗ്രസ്സൊക്കെ കാമരാജ നാടാർ വരെ, കോൺഗ്രസിൻ്റെ അധ്യക്ഷനായിരുന്ന കാമരാജ നാടാർ വരെ ഈ 1967 തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു എന്നുള്ളതാണ്. അതിനുശേഷം കോൺഗ്രസ് ഇവിടെ നിവർന്നു നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല. കോൺഗ്രസ് വിട്ടുകൊടുക്കുകയായിരുന്നു ആ സ്ഥലം എന്ന് പറയുന്നത്. 1970 നടന്ന തെരഞ്ഞെടുപ്പിൽ രസകരമായൊരു കാര്യമുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയേ വേണ്ട എന്ന് പറഞ്ഞാണ് DMKയുമായിട്ടൊരു സഖ്യം ഉണ്ടാക്കിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാത്രം കോൺഗ്രസിന് കുറേ സീറ്റ് മതി, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നേയില്ല എന്ന് പറഞ്ഞ് കരുണാനിധിയുമായി ചേർന്നൊരു സഖ്യം ഇന്ദിരാഗാന്ധി ഈ കോൺഗ്രസ് ഉണ്ടാക്കേണ്ട ഒരർത്ഥത്തിൽ ഗതികേട് വരെ ഉണ്ടായി. ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ അത്ര കൃത്യമായ ദ്രാവിഡ രാഷ്ട്രീയം സിരകളിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള ഒരു ജനതയിലേക്ക് BJP ഉയർത്തുന്ന ഹിന്ദുത്വ രാഷ്ട്രീയം എന്ന് പറയുന്നത്, RSS ഉയർത്തുന്ന ഹിന്ദുത്വ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇതുവരെ ഒരു തെരഞ്ഞെടുപ്പ് വിജയത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന ഒരു വസ്തുതയുണ്ട്. ആ ഒരു ഏറ്റവും കൂടുതൽ അണ്ണാമലയുടെ നേതൃത്വത്തിൽ നടത്തിയ ശ്രമങ്ങളും ഭാഗികമായി പരാജയപ്പെട്ടു എന്ന് വേണം കരുതാൻ. കാരണം അദ്ദേഹം ആ ചുമതല വിട്ടൊഴിഞ്ഞ് പോയല്ലോ ഈ അണ്ണാമലയെ സംബന്ധിച്ചിടത്തോളം.
അതെ.
അങ്ങനെ ഇരിക്കും. അപ്പോൾ പല കാര്യങ്ങളും അവിടെ നടത്തി പരാജയപ്പെട്ട ഒരവസ്ഥ പിന്നെ BJPയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് CP രാധാകൃഷ്ണനെ അതുകൊണ്ട് കൂടിയാണ് എന്ന് വേണം പറയാൻ. ഏതായാലും CP രാധാകൃഷ്ണന് പിന്തുണ നൽകാൻ കഴിയില്ല എന്ന് DMK വ്യക്തമാക്കിയിട്ടുണ്ട്. ആദ്യം രാജ്നാഥ് സിംഗ് ബന്ധപ്പെട്ടത് സ്റ്റാലിനോട് കൂടിയാണ്. കാരണം തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരാളെന്നുള്ള നിലയിൽ ഒരു തമിഴ് വികാരം കൃത്യമായിട്ട് ഉള്ളവരാണല്ലോ തമിഴ്നാട്ടുകാരെന്ന് പറയുന്നത്. അതൊരു എപ്പോഴും ഒരു ബേസിക് വികാരമായിട്ട് അങ്ങനെയുള്ള ചില ജനതകളുടെ കൂട്ടത്തിൽ ചില ജനതകൾക്ക് അങ്ങനെയുണ്ട്. അല്ല അസാധാരണ വിധത്തിൽ അങ്ങനെ ഒരു വികാരമുണ്ട്.
ഇത് തമിഴ്നാട് പിടിക്കാനുള്ള BJPയുടെ ഒരു തന്ത്രം കൂടെ. കാരണം നമുക്കറിയാം 2026 അവിടെ ഈ ഇലക്ഷൻ വരുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന CP Radhakrishnan എന്ന് പറയുന്ന ഒരു തമിഴ്നാട്ടുകാരനായിട്ടുള്ള, അവിടെ ഇപ്പോൾ അദ്ദേഹം ഗവർണറാണ്, തമിഴ്നാട്ടിലല്ല. പക്ഷേ അങ്ങനെ ഒരു നിർദ്ദേശം ഉണ്ടാകുമ്പോൾ ഇന്ത്യ സഖ്യത്തിൽ നിന്ന് എതിർപ്പുണ്ടാകേണ്ടതാണ്. അപ്പോൾ സ്റ്റാലിൻ ഒരിക്കലും പറയാൻ കഴിയില്ല, അതായത് നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു ഉപരാഷ്ട്രപതി വേണ്ട എന്നതിന് പറയാൻ പറ്റില്ല. അപ്പം അദ്ദേഹത്തിനൊരു പ്രതിരോധം സൃഷ്ടിക്കുക എന്നുള്ളൊരു മാർഗം ഇല്ലേ അവിടെ? ഒന്നത്. രണ്ടാമത്തെ ചോദ്യം, ഇത്തരത്തിൽ തമിഴ്നാട്ടുകാരെ പ്രീതിപ്പെടുത്താനായിട്ടുള്ള ഒരു ശ്രമം ഇതിന്റെ പിന്നിലില്ലേ?
തമിഴ്നാട്ടുകാരെ പ്രീതിപ്പെടുത്താനുള്ള ശ്രമം തീർച്ചയായിട്ടും ഉണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ അത് തന്നെയല്ല DMK പിന്തുണ അതിന് ഇന്ത്യ സഖ്യം കണ്ടെത്തുന്ന മറുമരുന്നല്ലേ തമിഴ്നാട്ടിൽ നിന്ന് തന്നെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുക എന്നുള്ളതാണല്ലോ അവർ ഉദ്ദേശിക്കുന്നത്.
കോൺഗ്രസ്.
കോൺഗ്രസ് ഈ ഇന്ത്യ സഖ്യം എന്ന് പറയുന്നത് അവർ അങ്ങനെയാണല്ലോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവർ സ്വാഭാവികമായും തമിഴ്നാട്ടിൽ നിന്ന് ഒരാളെ ആക്കുമല്ലോ, ആക്കാനാണ് ശ്രമം നടത്തുന്നത്. അത് നിർദ്ദേശിച്ച ഒന്ന് രണ്ട് പേരുകൾ സ്റ്റാലിൻ നിരാകരിച്ചു എങ്കിൽ പോലും, അല്ലെങ്കിൽ താല്പര്യം കാണിച്ചില്ല എങ്കിൽ പോലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ തമിഴ് രാഷ്ട്രീയത്തിലുള്ള പിടിമുറുക്കാൻ വേണ്ടി തന്നെയാണ് അതിനുള്ള ഒരു ശ്രമം എന്നുള്ള നിലയിലാണ് അദ്ദേഹത്തെ CP Radhakrishnan ആക്കിയിരിക്കുന്നത്. അതിനപ്പുറം അദ്ദേഹം രാജ്യസഭാ അധ്യക്ഷ സ്ഥാനത്തേക്ക് പൂർണ്ണമായും ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് അല്ലെങ്കിൽ രാജ്യസഭാധ്യക്ഷ സ്ഥാനത്തേക്ക് പൂർണ്ണമായും പാർട്ടിക്ക് വിധേയത്വമുള്ള ഒരാൾ തന്നെ, അല്ലെങ്കിൽ എന്താ പറയുന്നത്, അത് അത് തന്നെ ആയിരിക്കണമെന്ന കാര്യത്തിൽ നിർബന്ധമുണ്ട്. പല വിധത്തിലും പ്രക്ഷിപ്തമായ ഒരു വിധത്തിലേക്കാണല്ലോ പൊയ്ക്കൊണ്ടിരിക്കുന്നത് രാഷ്ട്രീയം എന്ന് പറയുന്നത്. ലോക്സഭയിൽ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന വോട്ട് വിവാദം അല്ലെങ്കിൽ വോട്ട് ചോർച്ച വിവാദം അടക്കമുള്ള കാര്യങ്ങൾ ഏത് വിധത്തിലായിരിക്കും ഇനി രൂപപ്പെട്ട് വരാൻ പോകുന്നതെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായും രാജ്യസഭ നിയന്ത്രിക്കുന്ന ആളിൻ്റെ തങ്ങളുടെ 100% ഒരു വിശ്വാസ്യത വേണം എന്ന കാര്യം ഉറപ്പാണ്, 100% ഉറപ്പാണ്. അപ്പോൾ അതാണ് പ്രധാന ഘടകം. അതോടൊപ്പമാണ് ഈ തമിഴ്നാട് രാഷ്ട്രീയം എന്ന് പറയുന്നത്, തമിഴ് വികാരം അല്ലെങ്കിൽ അതിനെ ശ്രദ്ധിക്കാനുള്ള ഒരു തീരുമാനം. കാരണം അങ്ങനെ ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായും ഉണ്ടാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് ഘടകങ്ങളും അവിടെ ഉണ്ട്. ഇത് എത്രത്തോളം ഫലപ്രദമാകുന്നു എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണുക നിവൃത്തിയുള്ളൂ. എന്തായാലും CP Radhakrishnan അത് വിധേയനായിരിക്കും അദ്ദേഹം കാര്യത്തിൽ, അക്കാര്യം സംശയമൊന്നുമില്ല. കൃത്യമായും വിധേയനായ ഒരു കക്ഷിയായിരിക്കും, ഭരണകൂടത്തിന് തൃപ്തനായിരിക്കും എന്ന് തന്നെ വേണം കരുതാൻ, അതാണല്ലോ ആദ്യം ചോദിച്ചത് തന്നെ, ഈ ധൻഖറിൽ പിഴച്ചു എന്ന്. ധൻഖറിന് എവിടെയൊക്കെയോ പിഴച്ചു എന്ന് വേണമല്ലോ കരുതാൻ. ഭരണകൂടത്തിന് അനുകൂലമായി നിൽക്കുന്ന കാര്യത്തിൽ എന്തൊക്കെയോ അല്ലെങ്കിൽ ചില കാര്യങ്ങൾ തന്നെയിൽ അദ്ദേഹത്തിന് രാഷ്ട്രപതി മോഹം ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. നമുക്കറിയില്ല. സ്വാഭാവികമായിട്ട് ഉപരാഷ്ട്രപതിമാർ രാഷ്ട്രപതി ആകുന്നത് അതിമോഹമെന്ന് പറയാനും പറ്റത്തില്ല. പക്ഷേ അതും ഒരു കാരണമായി പറയുന്നുണ്ട്. ഉദ്ദേശിക്കുന്നത് മറ്റാരെങ്കിലും ആകാം അടുത്ത രാഷ്ട്രപതിയായി ഈ സംഘപരിവാർ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ BJP ഉദ്ദേശിക്കുന്നത്, നരേന്ദ്രമോദി ഉദ്ദേശിക്കുന്നത് വേറൊരാളെ ആകാം. അതിലേക്കുള്ള നോട്ടം അദ്ദേഹത്തിനുണ്ടായി എന്നുള്ളത് ഒരു കാരണമാകാം. എന്തായാലും ഈ എന്ത് കാരണം കൊണ്ടായാലും ഇതൊരു ശ്രമമാണ്. BJP പല വിധത്തിലാണല്ലോ ശ്രമിക്കുന്നത്. ഈ എന്താ കടന്നു കയറാൻ പറ്റാത്ത മേഖലകളിലേക്ക് കടന്നു കയറാൻ പറ്റുന്നതിന് വേണ്ടി കേരളത്തിലായാലും തമിഴ്നാട്ടിലായാലും പല വിധത്തിലുള്ള കാര്യങ്ങളാണല്ലോ ഉദ്ദേശിക്കുന്നത്. അതിൽ കേരളത്തെ പോലെ അല്ല തമിഴ്നാട്. തമിഴ്നാടെന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ 39 ലോക്സഭാ അംഗങ്ങളില്ലേ തമിഴ്നാട്ടിൽ നിന്ന്. DMK ഒരു പ്രധാന ഘടകമാണ്. DMK ഏതെങ്കിലും ഒരു സമയത്ത് തങ്ങളുടെ കൂടെ നിന്ന് കൂടെ നില്ലെന്നും BJPയെ സംബന്ധിച്ചിടത്തോളം അറിയാം. കാരണം DMK കോൺഗ്രസിനെതിരായ നിലപാട് എത്രയോ തവണ സ്വീകരിച്ചിട്ടുണ്ട്. പരമ്പരാഗതമായ ഒരു കോൺഗ്രസ് വൈരികളാണല്ലോ. അപ്പോൾ അടിയന്തരാവസ്ഥക്കാലത്ത് മന്ത്രിസഭയെ, കരുണാനിധിയുടെ മന്ത്രിസഭയെ പിരിച്ചുവിട്ടയാളാണ് ഇന്ദിരാഗാന്ധി എന്ന് പറയുന്നത്. അടിയന്തരാവസ്ഥക്കാലത്ത് നിലനിന്നിരുന്ന ഏക ഭരണകൂടമായിരുന്നു കോൺഗ്രസിനെ എതിർത്തുകൊണ്ട് അത് പിരിച്ചുവിടുകയും ചെയ്ത് കോൺഗ്രസിനെതിരായി ശക്തമായ നിലപാടെടുക്കുകയും ജനതാ പാർട്ടിയോടൊപ്പം നിൽക്കുകയും ഒക്കെ ചെയ്ത കക്ഷിയാണല്ലോ DMK എന്ന് പറയുന്നത്. അപ്പോൾ അവരെ തങ്ങളിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു ശ്രമം നടത്തി നോക്കാം എന്നും, കാരണം ഈ DMKയെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു ശ്രമത്തിന് വേണ്ടി അല്ലെങ്കിൽ അങ്ങനെ നടത്തിയ ഒരു ശ്രമം എന്ന് പറയുന്നത് പാളിപ്പോവുകയാണ് ചെയ്തിരിക്കുന്നത്. DMKയെ മാറ്റി നിർത്തിക്കൊണ്ട് ഏതെങ്കിലും ഒരു DMK കൂടെ നിർത്തിക്കൊണ്ടില്ലാതെ അധികാരത്തിലേക്ക് എത്താൻ കഴിയുകയില്ല എന്ന് പറയാം. ഇതൊക്കെ കൂടി ചേർന്ന ഒരു സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടാവണം CP രാധാകൃഷ്ണനെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ചത് എന്ന് വേണം കരുതാൻ.
അതെ.